മനുഷ്യരുൾപ്പെടെ പേടിക്കുന്ന സിംഹവും കടുവയുമൊക്കെ, മാംസം കടിച്ചു കീറി, ആടുമാടുകളൊക്കെ കടിച്ചു കീറി തിന്നുന്ന സിംഹവും കടുവയുമൊക്കെ കാട്ടുപാതകളിലോ കാട്ടിലോ ഒക്കെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോൾ മനുഷ്യർക്കുൾപ്പെടെ പേടിയുള്ള കടുവയും സിംഹവുമൊക്കെ സസ്യലതാദികളെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ മാലാഖമാരാണ്. അവരെ സസ്യലതാദികളെ സംബന്ധിച്ച് ആടുമാടുകളാണ് ചെകുത്താൻ്റെ ദൂതന്മാർ. തങ്ങളെ കടിച്ചു കീറി തിന്നാൻ വരുന്ന, തങ്ങളെ കടിച്ചു കീറി തിന്നാൻ വരുന്ന ആടുമാടുകളായ ചെകുത്താൻ്റെ സൃഷ്ടികളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് സിംഹവും കടുവയുമൊക്കെ സസ്യലതാദികളെ സംബന്ധിച്ച്. മിക്കവാറും ജീവികളുടെ എല്ലാം ജീവിതത്തിൽ മറ്റു ജീവികളെ കാണുന്നത് അവരവരുടെ ജീവസന്ധാരണ രീതികളും ജീവനോപാധികളും അവരവരുടെ കാഴ്ചപ്പാടുകളും അനുസരിച്ച് തന്നെയാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ സിംഹവും പുലിയുമൊക്കെ സസ്യലതാദികളെ സംബന്ധിച്ച് ദൈവദൂതന്മാരാണ്. തങ്ങളെ ആടുമാടുകളിൽ നിന്ന്, ക്രൂരന്മാരായ ആടുമാടുകളിൽ നിന്ന്, മനുഷ്യൻ നോക്കുമ്പോൾ അവർ ക്രൂരന്മാരല്ല, പക്ഷേ സസ്യലതാദികളെ സംബന്ധിച്ച് ആടുമാടുകൾ ക്രൂരന്മാരാണ്, ചെകുത്താന്റെ സന്തതികളായ ക്രൂരന്മാരാണ്. അവരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്ന ദൈവദൂതന്മാരാണ് സിംഹവും കടുവയുമൊക്കെ സസ്യലതാദികൾക്ക്. മനുഷ്യ ജീവിതത്തിലെയും പല പല ഏരിയകളും പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാത്രിയിൽ വിജനപാതയിലൂടെ ഒറ്റയ്ക്ക് കാറിൽ സഞ്ചരിക്കുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ച് പോലീസ് വാഹനം കാണുക എന്നുള്ളത് ആശ്വാസം തോന്നിപ്പിക്കുന്ന കാഴ്ചയാണ്. പക്ഷെ കൊള്ള മുതലുമായി മോഷണ മുതലുമായി സഞ്ചരിക്കുന്ന കള്ളന്മാർക്ക് അത് വളരെ ബുദ്ധിമുട്ടേറിയ സംഗതിയുമാണ്. ജീവിതത്തിന്റെ നാനാ തുറകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നാം മറ്റു മനുഷ്യരെ വിലയിരുത്തുന്നതും നമ്മെ മറ്റു മനുഷ്യർ വിലയിരുത്തുന്നതും അവരവരുടെ പ്രവർത്തന മേഖലകളും അവരവരുടെ കാഴ്ചപ്പാടുകളെയും അടിസ്ഥാനമാക്കിയാണ്.